ഓം നമോ നാരായണായ നമ. സ്വാമിയെ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം നേർരേഖയിൽ സഞ്ചാരം ആരംഭിക്കുകയാണ്. അതിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ വ്യാഴൻ്റെ രാശിമാറ്റമാണ് പറഞ്ഞു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ച് മുതൽ വ്യാഴം മിഥുനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ച് വരുന്ന ഒരു സമയമാണ് നിലവിൽ നടക്കുന്നത്. ഈ വക്രഗതിയിൽ വ്യാഴൻ്റെ സഞ്ചാരം മൂലം ഗുണഫലങ്ങളുടെ പൂർണ്ണത ലഭ്യമാവുകയില്ല. അങ്ങനെ ഗുണഫലങ്ങൾ ലഭിക്കേണ്ട ജാതകർക്ക് പോലും വക്രഗതി സമയത്ത് ഈ ഫലങ്ങളൊന്നും ലഭ്യമാവില്ല എന്നുള്ളതാണ്. ജാതകവശാൽ വ്യാഴം ശുഭസ്ഥനാണെങ്കിലും നല്ല ഫലങ്ങൾ ലഭിക്കുന്നത് വളരെ കുറവായിരിക്കും ശുക്രഗതിയിലെ സഞ്ചാരം കൊണ്ട്. എന്നാൽ വ്യാഴം നേർരേഖയിൽ ശുഭസ്ഥാനീയനായിട്ട് സഞ്ചരിക്കുമ്പോൾ നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ ഐശ്വര്യവും ആരോഗ്യപരമായിട്ടുള്ള നല്ല മാറ്റങ്ങളും ധനം ധാന്യം എന്നിവ വന്നു ചേരുകയും സമ്പൽ സമൃദ്ധി വന്നു ചേരുകയും ഒക്കെ ചെയ്യുന്നൊരു സമയമാണ്. വ്യാഴം നേർരേഖയിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം പതിനൊന്നാം തീയതി മുതലാണ്. ആ ഒരു സമയം അടുക്കുമ്പോൾ തന്നെ ഈ പറയുന്ന രാശിക്കാർക്കൊക്കെ അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. ഏഴ് രാശി, അതിൻ്റെ ഫലമായിട്ട് ഏഴ് രാശിക്കാർക്കാണ്, ഏഴ് രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്കാണ് ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു സമയം വന്നു ചേരുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്ന് അതിന് മുന്നായിട്ട് അനുഭവത്തിൽ വരുന്നതാണ്. ജാതകവശാൽ വ്യാഴദശാകാലം നടക്കുന്നവർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹങ്ങളുടെ ദശാകാലത്ത് വ്യാഴൻ്റെ അപഹാരം നടക്കുന്നവർ, ഈ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ജാതക പരിശോധന നടത്തി ജാതകത്തിൽ വ്യാഴൻ ശുഭനാണോ നീചനാണോ എന്നൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് അതിന് വേണ്ടുന്ന ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വരുന്ന വ്യാഴൻ്റെ രാശിമാറ്റത്തിൽ പൂർണ്ണമായിട്ടുള്ള ശുഭഫലങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഓരോ ജാതകൻ്റെയും രാശിചക്രം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. ഒരേ രാശിയിൽ വന്ന ഒരേ നക്ഷത്രത്തിൽപ്പെടുന്ന ആൾക്കാരാണെങ്കിലും രാശിചക്രത്തിൽ വ്യത്യാസമുണ്ടാകും. അതിനാൽ തന്നെ ഓരോ രാശിയിൽ ഉൾപ്പെടുന്നവരുടെ രാശിഫലങ്ങളും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് ജാതകം നോക്കി മനസ്സിലാക്കണമെന്ന് എല്ലാ വീഡിയോയിലും ആവർത്തിച്ച് പറയുന്നത്. അത് കേൾക്കാതെ കുറച്ച് പേര് മറുപടികൾ അയക്കുന്നുണ്ട്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കണ്ടാലേ അത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ വ്യാഴത്തിൻ്റെ നേർരേഖയിലുള്ള രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ. വ്യാഴം നേർരേഖയിലേക്ക് നേർരേഖയിലേക്ക് വരുമ്പോൾ ഉള്ള ഫലങ്ങൾ, അതിൽ ലഭിക്കുന്ന ആദ്യ രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ഈ ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരാണ് ഇടവം രാശിയിൽ ഉൾപ്പെട്ടു വരുന്നത്. ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കാരണം എന്ന് പറയുമ്പോൾ രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്താണ് വ്യാഴൻ വരുന്നത്. ധനകാരകനായിട്ടുള്ള ബുധൻ്റെ രാശിയിലേക്ക് ഗുരു പ്രവേശിക്കുന്നത്, അതായത് വ്യാഴൻ പ്രവേശിക്കുന്നത് മൂലം ധനവരവ് വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള വളർച്ചകളുണ്ടാകും. സാമ്പത്തികമായിട്ട് വന്നിട്ടുള്ള സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നൊരു സമയമായിരിക്കും. പല വഴികളിൽ നിന്ന് അല്ലെങ്കിൽ ഒന്നിലഴി ഒന്നിലധികം വഴികളിൽ നിന്ന് ധനാഗമനം പ്രതീക്ഷിക്കുവാം. തകർച്ചയിലായിരുന്ന തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് രംഗങ്ങൾ വീണ്ടും വിജയം കാണുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കടബാധ്യതകൾ തീർത്തെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. സമ്പാദ്യശീലം ഉണ്ടാക്കിയെടുക്കുവാനും പറ്റിയൊരു സമയമാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. പ്രവർത്തനങ്ങളിലെ നിലവിൽ നടന്നു വന്നിരുന്ന പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഈശ്വരാനുഗ്രഹം വർദ്ധിച്ചു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമയം കൂടിയാണ്. കൂടാതെ തന്നെ ജാതകർക്കോ ജാതകർക്ക് വേണ്ടപ്പെട്ടവർക്കോ കുടുംബത്തിൽ വിവാഹം നടക്കുവാനുള്ള യോഗമുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തുടർന്ന് വരുന്നത് മിഥുനം രാശിയാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ വരുന്നത്. മിഥുനം രാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. മിഥുനം രാശിക്കാർക്ക് സ്വരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന മഹത്തായ ഒരു സമയം തന്നെയാണിത്. വക്രഗതി മാറി നേർരേഖയിൽ വ്യാഴൻ വരുമ്പോൾ മിഥുന രാശിക്കാർക്ക് പലവിധ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ വലിയ ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. ബിസിനസ് പരമായിട്ടുണ്ടായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. തൊഴിൽ മേഖലയിലെ ശത്രുദോഷം വിട്ടകന്നു പോകും. സഹപ്രവർത്തകരുടെ പിന്തുണ എപ്പോഴും പ്രതീക്ഷിക്കാവുന്നൊരു സമയം കൂടിയാണ്. ധനപരമായിട്ടുള്ള ഇടപാടുകൾ സ്വന്തമായി തന്നെ ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് രേഖാമൂലം ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇതിൽ പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറയുമ്പോൾ ചില ക്രയവിക്രയങ്ങൾ ശ്രദ്ധയിൽപ്പെടാതെ പോകുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഈ ഒരു സമയം മിഥുനം രാശിക്കാർക്ക് കഷ്ടനഷ്ടങ്ങളൊന്നും സംഭവിക്കുകയില്ല. എന്നിരുന്നാൽ തന്നെയും ഇവിടെ പറയുന്നത് അധിക വരുമാനം മൂലം ചിലത് ശ്രദ്ധിക്കപ്പെടാതെ പോകുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. മിഥുനരാശിക്കാർക്ക് തൊഴിൽ, കർമ്മം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് വ്യാഴൻ എന്ന് പറയുന്നത്. കർമ്മപരമായിട്ട് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്നോടുകൂടി സകല തൊഴിൽ ബിസിനസ് തടസ്സങ്ങളും മാറിക്കിട്ടി ഉന്നതി നേടുവാൻ സാധിക്കുന്നതാണ്.
ചെറിയ രീതിയിൽ വന്നിട്ടുള്ള ശാരീരിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. കുടുംബ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. വിദേശ ജോലിക്ക് സാധ്യത കാണുന്നൊരു സമയം. വിവാഹ ജീവിത ബന്ധങ്ങൾ കൂടുതൽ ബലമുള്ളതാകും. പിരിഞ്ഞു ജീവിക്കുന്നവർക്ക് ഒരുമിക്കുവാനും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. മനപ്രയാസം മാറിക്കിട്ടും. സന്തോഷം, ഐശ്വര്യം എന്നിവ വന്നു ചേരുന്ന പ്രധാനപ്പെട്ട ഒരു സമയം കൂടിയാണിത്. തുടർന്ന് വരുന്നത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ് വരുന്നത്. ഈ പതിനൊന്നാം ഭാവം എന്ന് പറയുമ്പോൾ സർവാഭീഷ്ട സ്ഥാനമായിട്ടാണ് വരുന്നത്. സർവാഭീഷ്ട സിദ്ധി ഉണ്ടാകും എന്നതിൽ സംശയമില്ല. വക്ര വക്രഗതിയിൽ വ്യാഴൻ്റെ സഞ്ചാരകാലത്ത് ചിങ്ങം രാശിക്കാർക്ക് അല്ലെങ്കിൽ ചിങ്ങം രാശിക്കാർ കുറച്ച് ബുദ്ധിമുട്ടുകൾ നിലവിൽ അനുഭവിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുക, ബാങ്ക് ലോണുകൾ തിരിച്ചടവുകൾ മുടങ്ങുക, ആശുപത്രിവാസം, അനാരോഗ്യം എന്നിവയൊക്കെയാണ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ഉണ്ടായി നിലവിൽ വന്നിരിക്കുന്നത്. നേർരേഖയിൽ വ്യാഴൻ വരുമ്പോൾ ഇതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇതിൻ്റെ എല്ലാം ഓപ്പോസിറ്റിലോട്ട് പോകും. എല്ലാ കാര്യത്തിലും പുരോഗതി ഉണ്ടാകും. ആഗ്രഹ സാഫല്യം വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ അർഹമായ പ്രതിഫലം ലഭിക്കും. നല്ല ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. സ്വന്തമായിട്ട് ഭൂമി, ഗൃഹം, വാഹനം എന്നിവ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന സമയം. ഈശ്വരാനുഗ്രഹം കൂടുതലായി വരുന്ന സമയമാണ്. വിവാഹഭാഗ്യം, സന്താനഭാഗ്യം എന്നിവയുണ്ടാവും. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. മനസ്സമാധാനം, പ്രധാനമായിട്ടും മനസ്സമാധാനം ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ തുടർന്ന് വരുന്നത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽ വരുന്നത്. തുലാം രാശിക്കാർക്ക് ഭാഗ്യാധിപൻ ബുധനാണ്. ആ രാശിയിലാണ് വ്യാഴൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. നേർരേഖയിൽ വ്യാഴം സഞ്ചാരം ആരംഭിക്കുമ്പോൾ ഭാഗ്യസ്ഥാനം കൂടുതൽ വ്യക്തമുള്ളതായിത്തീരും. കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുവാൻ സാധിക്കും. തുലാം രാശിക്കാരുടെ ജീവിതത്തിലെ ഭാഗ്യ സമയം തെളിയുകയാണ്. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. കടബാധ്യതകൾ മാറിക്കിട്ടും. തൊഴിൽ പ്രശ്നങ്ങൾ, ശത്രുദോഷങ്ങൾ എന്നിവ മാറിക്കിട്ടും. ജീവിത വിജയം ഉണ്ടായി വരുന്നതാണ്. രോഗാവസ്ഥയിൽ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. രോഗം ഭേദമായിട്ട് നല്ലൊരു സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ വഴക്കുകളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് സ്നേഹത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കേസ് വഴക്കുകൾക്കൊക്കെ പരിഹരിക്കപ്പെടും. എല്ലാ രീതിയിലും ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗ്യമായിട്ടുള്ള ഒരു സമയം കൂടിയാണിത്.
തുടർന്ന് വരുന്നത് ധനു രാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ വരുന്നത്. ധനുരാശിക്കാർക്ക് വ്യാഴം കേന്ദ്രഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ധനുരാശിക്കാർക്ക് രാശ്യാധിപനും ധനു ലഗ്നത്തിലുള്ളവർക്ക് ലഗ്നാധിപനും വ്യാഴനാണ്. ഏഴാം ഭാവത്തിലാണ് ധനുരാശിക്കാർക്ക് വ്യാഴം വരുന്നത്. പ്രധാനമായിട്ടും കർമ്മമണ്ഡലവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വളരെ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ പ്രവേശന അനുമതി ലഭിക്കും. സ്ഥിര വരുമാനമുള്ള ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ബിസിനസ് പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. മറ്റൊരാളുടെ ബിസിനസ് അതിൻ്റെ നടത്തിപ്പ് നിങ്ങൾക്ക് ഏറ്റെടുത്ത് നടത്തുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകും. അതായത് ഒരു ഒരാളുടെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സിനെ ഏറ്റെടുത്ത് നടത്തി നിങ്ങൾക്ക് വിജയിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ വന്നു ചേരും എന്നുള്ളതാണ്. തുടർന്ന് ദാമ്പത്യ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ഇഷ്ട ഭക്ഷണ സുഖം ലഭിക്കും എന്നുള്ളത്. ആരോഗ്യപരമായിട്ട് ഉന്നതി ഉണ്ടാകും. എല്ലാ വിഷമങ്ങളും വിട്ടകന്ന് പോകുന്നൊരു സമയമായിരിക്കും. ഈശ്വരാനുഗ്രഹം വന്നു ചേരും. കുടുംബാംഗങ്ങളുടെ സ്നേഹം എപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും. തുടർന്ന് വരുന്നത് കുംഭം രാശിയാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽ വരുന്നത്. കുംഭം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് പൂർവ പുണ്യസ്ഥാനമാണ്. ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്ന സമയമാണ്. പ്രധാനമായും പല ഭാഗങ്ങളിൽ നിന്നും ധനപരമായിട്ടുള്ള സഹായഹസ്തങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഏതെങ്കിലും വഴികളിലൂടെ കുറച്ചൊന്ന് പരിശ്രമിച്ചിട്ടാണെങ്കിലും അതെല്ലാം തീർത്തു കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. വാടക വീട്ടിൽ നിന്ന് മാറി സ്വന്തം വീട്ടിലേക്ക് താമസിക്കുവാൻ സാധിക്കും. നിലവിലെ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബ ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. നിലവിൽ ഏഴര ശനിയുടെ അവസാന പാദത്തിലാണ് കുംഭം രാശിക്കാർ. എന്നാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം അല്ലെങ്കിൽ വ്യാഴം രാശി മാറി നേർരേഖയിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വലിയ ഗുണഫലങ്ങൾ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. തുടർന്ന് വരുന്നത് മീനം രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ വരുന്നത്. മീനം രാശിക്കാർക്ക് രാശ്യാധിപൻ വ്യാഴനാണ്. മീനലഗ്നത്തിലുള്ളവർക്ക് ലഗ്നാധിപൻ വ്യാഴനാണ്. മീനം രാശിക്കാർക്ക് നാലാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഈ ഒരു സമയം സകല ദുഃഖങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്.
എല്ലാവിധ സുഖ സൗകര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. രോഗാവസ്ഥകളൊക്കെ മാറിക്കിട്ടും. കടങ്ങൾ, ബാധ്യതകൾ എന്നിവ തീർത്തെടുക്കുവാൻ സാധിക്കും. വിദേശ ജോലി, വിദേശ പഠനം എന്നിവയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. സന്താന ഭാഗ്യം ഉണ്ടാകുന്നൊരു സമയം. നിലവിൽ സന്താനങ്ങളാൽ സന്തോഷം അനുഭവിക്കുവാൻ സാധിക്കുന്നൊരു സമയം. ഭൂമിയുമായിട്ടുള്ള ക്രയ ക്രയവിക്രയങ്ങളിൽ ലാഭമുണ്ടാകും. സാമ്പത്തിക പ്രതിസന്ധികൾ മാറിക്കിട്ടും. നിലവിലെ തൊഴിൽ നേട്ടങ്ങൾ വന്നു ചേരും. രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കും. ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നൊരു സമയമാണ്. മീനം രാശിക്കാർക്ക് കർമ്മകാരകനാണ് വ്യാഴം. ആയതുകൊണ്ട് തന്നെ കർമ്മമണ്ഡലങ്ങളിൽ ഇനി ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനൊന്നാം തീയതി നേർരേഖയിൽ വരുന്ന വ്യാഴൻ മൂലം ഏഴ് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുവായിട്ടുള്ള ശുഭഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നല്ലവരായ എല്ലാ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.